സെപ്റ്റംബർ 9 മുതൽ 30 വരെ മൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu.
മലയോരഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പൂക്കോട്ടുംപാടം കാളികാവ് റോഡിലുള്ള ഓവുപാലം പുനർനിർമ്മിക്കാനായി പൊളിച്ചപ്പോൾ കണ്ടത് നഗ്നമായ നിയമലംഘനമെന്ന ആരോപണം. ഓവുപാലത്തിന് മുകളിൽ സമീപത്തെ കെട്ടിട ഉടമ നിർമ്മിച്ചത് നാലുനില കെട്ടിടം.
മറ്റേ ഈ നിമിഷം ഇല്ലേ, നാളെ തന്നെ എന്ത് ചെയ്യണം? ഈ വേസ്റ്റൊക്കെ ഈ കോമ്പൗണ്ടിൽ ഒറ്റ വേസ്റ്റ് ഉണ്ടാകും. മൊത്തം വേസ്റ്റുകൾ എടുത്ത് മാറ്റണം. പിന്നെ വെള്ളം കെട്ടി കിടക്കുന്ന സാധ്യത ഉണ്ടാകരുത്. ഈ തുറന്ന പൈപ്പ് ഉണ്ടാകരുത്. എല്ലാം കൈകാര്യം ചെയ്യണം. ബിൽഡിംഗ് പൊളിക്കുന്ന നിങ്ങളെ വിചാരിക്കുന്നത് എന്താണ്? പെട്ടെന്ന് നാളെ.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ നാല് നില കെട്ടിടത്തിന് അനുമതിയില്ലെന്നിരിക്കെ നാലാം നില പൂർണ്ണമായും അനധികൃതമായി നിർമ്മിച്ചു. കെട്ടിടത്തിന് പുറകിൽ തണ്ണീർത്തടം നികത്തി നിർമ്മിച്ച ഷെഡുകൾക്ക് കെട്ടിട നമ്പറോ പഞ്ചായത്ത് ലൈസൻസോ ഇല്ല. കെട്ടിടവും പരിസരവും പൂർണ്ണമായും മാലിന്യം നിറഞ്ഞ അവസ്ഥയിലുമാണ്. കെട്ടിടത്തിന് പുറകിലൂടെ ഒഴുകിയിരുന്ന തോടിന് അനധികൃതമായി സ്ലാബിട്ടതിന് മുൻ ഭരണസമിതി കെട്ടിട ഉടമയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരുന്നെങ്കിലും അത് മാറ്റുവാൻ ഇയാൾ തയ്യാറായിരുന്നില്ല. ഓവുപാലത്തിലൂടെയും ഓവുചാലിലും കക്കൂസ് മാലിന്യം ഒഴുകുന്നതും പതിവാണെന്ന് പരിസരവാസികൾ പറയുന്നു. മാലിന്യ സംസ്കരണം എത്രയും വേഗത്തിൽ നടത്തണമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ ബിൽഡിംഗ് ഓണർക്ക് നിർദ്ദേശം നൽകി. രണ്ട് കെട്ടിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഓവുപാലമുണ്ടായിരുന്നത്. ഇതിന് മുകളിലാണ് ഒരു കെട്ടിടത്തിനെ ചാരി നാല് നിലകൾ പണിതിരിക്കുന്നത്. ഇത് പൂർണ്ണമായും അപകടാവസ്ഥയിലാണ്. നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇത്തരത്തിലുള്ള കെട്ടിടത്തിന് എങ്ങനെ ഫിറ്റ്നസ് കിട്ടിയെന്നാണ് നാട്ടുകാരടക്കമുള്ളവർ ഉന്നയിക്കുന്ന ആരോപണം. പിഡബ്ല്യുഡിയും പഞ്ചായത്ത് ഭരണസമിതിയും കൃത്യമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Health inspector N T Jithesh, panchayat health inspector Shahida Vallikkad, panchayat ജീവനക്കാരായ അനൂപ്, ഗിരീഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.